പഞ്ചാബിൽ ഭീകരതയ്ക്ക് വളമിടുന്നത് AAP Congress കൂട്ടുകെട്ടാണ്. ദേശവിരുദ്ധ ശക്തികൾ ആപ് സർക്കാരിന് പിന്തുണയേകുന്നു. തുറന്നടിച്ചുകൊണ്ട് ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് രംഗത്ത്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കാനാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ട് നിൽക്കുന്നതാകട്ടെ കോൺഗ്രസ് പാർട്ടിയും. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ AAP സർക്കാർ പരാജയപ്പെട്ടു. സംസ്ഥാനത്ത് മനഃപൂർവ്വം ഭീകരതയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. പഞ്ചാബിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ കോൺഗ്രസ് AAPയുമായി ഒത്തുചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ ആം ആദ്മി പാർട്ടി ഇന്ന് കാലിടറി നിൽക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ വീണ്ടും പൂർവാധികം ശക്തിയോടെ തന്നെ തിരികെ വരാനാണ് അവർ ശ്രമം നടത്തുന്നത്. എന്നാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അവർ ആ കൃത്യം നടത്തുന്നത് എന്നത് മാത്രം. ഇപ്പോൾ 2 ഡസനോളം ഗ്രനേഡ് സ്ഫോടനങ്ങൾക്ക് ശേഷം ക്രമസമാധാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടത് മറച്ചുവെക്കാൻ ഭഗവത് മാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യം പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെയും പിന്നീട് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ഗ്രനേഡ് ആക്രമണം ഉണ്ടായതായി ചുങ്ക് പറഞ്ഞു. അതുപോലെ എന്നാൽ ഇപ്പോൾ പഞ്ചാബിലെ രാഷ്ട്രീയ നേതാക്കളെ ദേശവിരുദ്ധ ശക്തികൾ ലക്ഷ്യം വെക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭഗവത് മാൻ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ചുങ് ആകട്ടെ പഞ്ചാബിൽ ദേശവിരുദ്ധ ശക്തികൾ എങ്ങനെയാണ് സ്വതന്ത്രമായി വിഹരിക്കുന്നതെന്നും ചോദിച്ചു. ആം ആദ്മി സർക്കാർ ദേശവിരുദ്ധ ശക്തികളുമായുള്ള സഖ്യത്തിലാണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പഞ്ചാബിൽ 50 ഹാൻഡ് ഗ്രനൈഡുകൾ എത്തിയെന്ന പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗിന്റെ പ്രസ്താവനയെ ചൊല്ലി രാഷ്ട്രീയ വിവാദങ്ങൾക്കാണിപ്പോൾ വലിയ വഴിവെച്ചിരിക്കുന്നതും. പഞ്ചാബിൽ 50 ഹാൻഡ് ഗ്രനൈഡുകൾ എത്തിയെന്നും അതിൽ 18 എണ്ണം സ്ഫോടനങ്ങൾക്ക് ഉപയോഗിച്ചു എന്നതുമാണ് അദ്ദേഹം പറഞ്ഞത്. അവശേഷിക്കുന്ന 32 എണ്ണം എവിടെയാണ് എന്നും അജ്ഞാതമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നതും. ഈ വിവരത്തിന്റെ ഉറവിടം എന്താണ്? ഈ വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പാകിസ്ഥാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അവിടുത്തെ ഭീകരർ വിളിച്ച് എത്ര ബോംബുകൾ അയച്ചിട്ടുണ്ട് എന്ന് നേരിട്ട് പറഞ്ഞുവോ എന്നും മുഖ്യമന്ത്രി ഭഗവത് മാൻ ചോദിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ബോംബുകൾ പൊട്ടിത്തെറിച്ച് ആളുകൾ മരിക്കുന്നത് വരെ അദ്ദേഹം കാത്തിരുന്നോ എന്നും അങ്ങനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുടരാൻ കഴിയുമോ എന്നും, അതല്ല ഇതൊരു നുണയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പഞ്ചാബിൽ ഭീകരത പടർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ഭഗവത് മാൻ ചോദിച്ചതും. ഈ വിവരം എവിടെ നിന്നാണ് ലഭിച്ചതെന്നും അത്തരം വിവരങ്ങൾ നേരിട്ട് നൽകുന്ന ഉറവിടങ്ങൾ ഏതാണ് എന്നും വ്യക്തമാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നതും. അതുപോലെ തന്നെ അങ്ങനെയെങ്കിൽ അദ്ദേഹം ഭീകരത പ്രചരിപ്പിക്കുകയാണ്, അതിന് നടപടിയെടുക്കണമെന്നും ഭീകരത പ്രചരിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെങ്കിൽ കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കണമെന്നും, കാരണം അദ്ദേഹം രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയും ദേശവിരുദ്ധ ശക്തികൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി ഭഗവത് മാൻ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. അതിനിടെ വിവാദ പ്രസ്താവനയിൽ പഞ്ചാബ് പോലീസ് പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറൽ രാജ്വീർ കൗൾ അവരുടെ നേതൃത്വത്തിലായിരുന്നു ആ സംഘമാണ് പ്രതാപ് സിംഗിനെ ഔദ്യോഗികമായി വസതിയിലെത്തി ചോദ്യം ചെയ്തത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ പ്രതാപ് സിംഗ് ആകട്ടെ അവിടെ ഒരു കാര്യങ്ങളും വ്യക്തമാക്കിയില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇതിനെതിരെയാണിപ്പോൾ ബിജെപി അടക്കം രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.